സംഭാവനകളും കൈമാറി ഈ vadamvali പോരാട്ടത്തെ വിജയത്തിലേക്ക് ആനയിച്ച മുഴുവൻ മഹത് വ്യക്തിത്വങ്ങൾക്കും നല്ല മനുഷ്യർക്കും ഞങ്ങളുടെ നന്ദി കടപ്പാടും പ്രത്യേകം അർപ്പിക്കുന്നു. അമ്പത്തിയഞ്ചോളം ടീമുകൾ എട്ട് ജില്ലകളിൽ നിന്നുമായി കടന്നു വന്ന അമ്പത്തി അഞ്ച് ടീമുകൾ മത്സരങ്ങൾ വീക്ഷിക്കുവാനായി വിവിധ ജില്ലകളിൽ നിന്നും കടന്നു വന്ന കായിക താരങ്ങൾ, ഇന്നാട്ടിലെ പ്രിയപ്പെട്ട കൂട്ടുകാർ, vadamvali സ്നേഹികൾ, എല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. ഒപ്പം മത്സരത്തിന്റെ വിജയങ്ങൾക്കായി നിങ്ങൾക്കൊപ്പം പ്രയത്നിച്ച മെഡിക്കൽ ടീം, ഒപ്പം നിയമപാലകർ, എല്ലാവർക്കും നന്ദിയും കടപ്പാടും അർപ്പിക്കുന്നു. എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി അവർക്കെല്ലാം ചേർന്ന് സമ്മാനിക്കുക. അമ്പത്തി അഞ്ച് ടീമുകൾ മാറ്റുരച്ച അഖില കേരള vadamvali മഹോത്സവം റോയൽ ട്രാവൻകൂർ മലബാർ മഹോത്സവം സീസൺ ടു പോരാട്ട വേദിയുടെ കുട്ടിക്കലാശങ്ങൾക്ക് കളിക്കളം ഒരുങ്ങുന്നു. ഷാഡോസ് കരിയോട്, യുവതാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ മഹാകുവൈറ്റ് പ്രദേശത്തിന് വേണ്ടി ബിനു പറയമ്പറമ്പിൽ സ്പോൺസർ ചെയ്ത് ഈ മത്സര വേദിയിലേക്ക് സമ്മാനിച്ച കായിക താരങ്ങളാണ് യുവതാര പൗണ്ട്. എതിർമുഖത്തേക്ക് Shadows Kariyode, K N K associate Shadows Kariyode Palakkad. കമ്പവലിയുടെ കൊലകൊമ്പന്മാർ കൊമ്പുകോർത്ത മലബാർ മഹോത്സവത്തിന്റെ പടയോട്ട വേദിയുടെ നിലവിലെ ചാമ്പ്യന്മാരും രണ്ടാം സ്ഥാനക്കാരുമെല്ലാം കളിക്കളങ്ങൾ വിട്ട് മടങ്ങി. പോരാട്ട കളിത്തട്ടകത്തിൽ ഒരു പുറത്ത് Shadows Kariyode Palakkad K N K അസോസിയേറ്റ്സിന്റെ കയ്യും പിടിച്ച് പാലക്കാടിന്റെ പണ്ണും നിതിനും കുഞ്ഞുമണിയും കൃഷ്ണകുമാറും വിഷ്ണുവും ഫൈസലും അജുവുമെല്ലാം അടങ്ങുന്ന പോരാളി കൂട്ടങ്ങളായി മാറ്റുരയ്ക്കുവാൻ കടന്നു വന്ന പൂരനഗരിയുടെ കായിക താരങ്ങൾ യുവാവേശങ്ങൾക്ക് കളമൊരുക്കുമ്പോൾ എതിർമുഖത്ത് മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നുകളും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ പെറ്റമ്മയെ തേടി കട്ടപ്പനക്കുന്നിറങ്ങിയ കാടിന്റെ മകൻ. ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറ് മയക്ക് വെടിക്ക് മുമ്പിലും മയങ്ങി മെരുങ്ങാത്ത ആനപ്പാളയത്തിലെ മിടുമിടുക്കൻ, നാല് ദിക്കിൽ നാട്ടിയ നാല് കുങ്കിയാനയ്ക്ക് മുമ്പിലും മണിക്കൂറുകൾ മെരുങ്ങാതെ നിന്ന കാടിന്റെ മകൻ സാക്ഷാൽ അരിക്കൊമ്പന്റെ ഉശിരുമായി vadamvaliയുടെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കാൻ കെ എൻ കെ അസോസിയേറ്റ്സിന്റെ കൈയും പിടിച്ച് പാലക്കാടിന്റെ യോദ്ധാക്കൾ ഷാഡോസ് കരിയോട് പാലക്കാട്. മത്സരങ്ങൾ ആരംഭിക്കുന്നു.
ഫൈനൽ കളിയാട്ടവേദി നിറഞ്ഞ കയ്യടികളോട് കൂടി തന്നെ ഒന്ന് സ്വീകരിക്കുക. യുവതാര പൗണ്ട് വരന്തരപ്പള്ളി പടർക്കളത്തിൽ ആവേശങ്ങളുടെ പടയോട്ടങ്ങൾക്ക് കളമൊരുക്കുവാൻ പൂരപ്പെരുമയുടെ നാട്ടങ്ക വേദിയിൽ നിന്നും നനയാത്ത വെടിമരുന്നിന്റെ കരുത്തും കാൽപാദങ്ങളിൽ സന്നിവേശിപ്പിച്ച് കടന്നു വന്ന യോദ്ധാക്കൾ യുവതാര പൗണ്ട്. എതിരാളി ഏത് വമ്പനാണേലും കളിയാവേശ വിജയമത് കൈക്കലാക്കുന്ന ചുവടിലേക്ക് യുവതാര മത്സരവേദി മാനസിക പടയോട്ടം കൈക്കലാക്കുന്നു. കോട്ട് സെക്കൻഡിലേക്ക് മഹാകുവൈറ്റ് ബ്രദേഴ്സ് ബിനു പറയമ്പറമ്പിൽ സ്പോൺസർ ചെയ്ത കായിക താരങ്ങൾ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി. ഇനി രണ്ടാം സെറ്റ് മത്സരങ്ങൾ ഇവിടെ ആരംഭിക്കുന്നതിന് മുന്നോടിയായി ഈ vadamvali മത്സരവേദിയിലെ ഏറ്റവും മികച്ച ഏഴ് കായിക താരങ്ങൾക്കും പരിശീലകരുമുള്ള പുരസ്കാരങ്ങൾ നമ്മൾ ഈ വേദിയിൽ കൈമാറുന്നു. ഒപ്പം ആറാം തമ്പുരാന്മാർ. രണ്ടാം സെറ്റ് മത്സര പടയോട്ടം. കമ്പവലിയുടെ കളിയാവേശങ്ങൾ വീണ്ടും വഴിമാറ്റുവാൻ മൂന്നാമതൊരു മത്സരത്തിലേക്ക് കളിമികവിനെ കൊണ്ട് ചെന്നെത്തിക്കുവാൻ ഷാഡോസ് കരിയോട് കെ എം കെ അസോസിയേറ്റ്സിന്റെ കയ്യം പിടിച്ച് കടന്നു വന്ന പാലക്കാടിന്റെ ചെമ്പഴക്കൂട്ടം എറണാകുളത്തുകാരൻ അരുൺ തെക്കുമണി ഒന്നാം നമ്പറിൽ കൂട്ടുപിടിച്ച് ഇതിലും കുഞ്ഞുമണിയും കൃഷ്ണകുമാറും വിഷ്ണുവും ഫൈസലും അജുമെല്ലാം അടങ്ങുന്ന ഷാഡോസ് കരിയോടിന് പിന്തള്ളി യുവതാര vadamvaliയുടെ കനക സുവർണ സിംഹാസനം കൈയടക്കുന്നു. മഹാ കുവൈറ്റ് ബ്രദേഴ്സിന് വേണ്ടി ബിനു.